എന്നെ വിടാനാ പറഞ്ഞത്.
ഒന്ന് അടങ്ങ് വരപ്പോ കുറെ നേരം പറയുന്നു.
ആ അടങ്ങത്തില്ലടാ, അടങ്ങില്ല ഞാൻ, കൊല്ലും ഞാൻ നമ്മളെ.
എന്നാ
കൊല്ലും കൊല്ലും എന്ന് പറഞ്ഞാൽ കൊള്ളു കാണല്ലോ.
വിടറ എന്നെ, എന്നെ വിടറ എന്നെ,
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, എന്നെ തല്ല, ഇങ്ങോട്ട് വാ.
കൊല്ലും ഞാൻ നമ്മളെ.
നിർത്തോണ്ട, കുറെ നേരമല്ല പറയാൻ തുടങ്ങിട്ട്.
എന്നെ
അല്ല പിന്നെ എന്നാ
എന്നാ സംഭവം?
എൻ്റെ പൊന്നു ഗോപാലൻ ചേട്ടാ, ഗോപാലൻ ചേട്ടനെ കേൾക്കണം.
ഞാൻ ഗോവാനല്ലേ, ലാലിച്ചനാ. ആ കൊള്ളാം, അടികൊണ്ട് കിളി വന്ന് നിൽക്കുകയല്ലേ? കാര്യം പറ.
എടാ നീ ഒന്ന് കേൾക്കണം. ഞാൻ പാടത്ത് പണിയെടുക്കാൻ പോകുന്നവനാണോ?
ഓ അതെ,
ഏ ഈ വെയിൽ മൊത്തം കൊണ്ട് വിശന്ന് കയറിയല്ലേ ഞാൻ വരുന്നത്. ആ സമയത്ത് ഇച്ചിരി കഞ്ഞി എടുത്ത് തരാൻ വയ്യ?
കഞ്ഞി ചോദിച്ചിട്ട് തന്നില്ലേ?
തന്നില്ല.
നിർത്തി, ഞാൻ ചോദിക്കാമല്ലോ.
പേരപ്പോ വല്ലതും പറ്റിയായിരുന്നോ?
പറ്റും.
ആ
എടാ അവക്ക് എൻ്റെ ദേഹത്തൊന്ന് തൊടാൻ, ഒന്ന് തൊടാൻ പറ്റിയിട്ടില്ല.
ആ ദേഹത്ത് തൊടാൻ പറ്റിയില്ലേലും പേരമ്മ മുഖത്ത് നന്നായിട്ട് തൊട്ടിട്ടുണ്ട്. ഈ കരിയൊക്കെ കഴുകിക്കളഞ്ഞില്ലേ, നാണക്കേടാ. ഇനി വന്നേ. ആ കഴിക്കാനാ പറ്റി?
എടാ ആ പിടിവലി സമയത്ത് ഞാൻ അവിടെ ആറാം മാലി നോക്കി ഒരു താങ്ങ് കൊടുത്തു.
ആ ആ ആ ആറാം വരിക്ക് തരിക്കും തരിക്കും.
അതിൻ്റെ ഒരു തരിപ്പാ.
ബാ
എന്താ
എന്റെ കാല് രണ്ട് നീരാ മോനെ. ഈ നീര് വെച്ചോണ്ടാണ് ഞാൻ ഈ വീട്ടിലെ ജോലിയെല്ലാം ചെയ്യുന്നത്. പാത്രം കഴുകണം, തുണി അലക്കണം, എന്തെല്ലാം പണി ഞാൻ ചെയ്യുന്ന.
അവിടെ വയ്യാത്തവര്.
മതി, ഒന്ന് അടങ്ങെന്ന് പറഞ്ഞപ്പോ പേരും അങ്ങോട്ട് അങ്ങോട്ട് പോകാൻ പറഞ്ഞ.
പേരപ്പ എന്നെ തോന്നിയ കാണിക്കുന്നു.
എന്താന്ന്
ആ കാല് വയ്യാതിരിക്കുന്ന പേരമ്പനെ ചുമ്മാ തല്ലാൻ ചെല്ലുന്നു.
അവിടെ അമ്മയുടെ ഒരു കാല്.
എന്നാ കാല് എന്നാ പിന്നെ.
ആവശ്യമില്ലാത്തത് ഇങ്ങോട്ട് വന്നു.